എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജലീൽ കോതമംഗലം. ഇന്നൊരു പുതിയ അപൂർവമായ ഒരു വസ്തു നമുക്ക് പരിചയപ്പെടാം, കഥ പറയാം. ഇന്ന് മറ്റൊരു അപൂർവമായ വസ്തുവായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുന്നേ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ നമ്മളുടെ കേരളത്തിൻ്റെ ഹൈറേഞ്ച് മേഖലയിലുണ്ടായിരുന്ന ഒരു വിപുലമായ കച്ചവടമാണ് പുൽത്തൈലം എന്ന് പറയുന്നത്. പുൽത്തൈലത്തിന് പുല്ല് കൃഷി ചെയ്യുകയും അതിനോടനുബന്ധിച്ച് അത് വാറ്റിയെടുത്തതിന് ശേഷം വിദേശ രാജ്യങ്ങളിലേക്ക് നമ്മുടെ നാട്ടിലും ആ സാധനം വിപുലമായിട്ട് കച്ചവടം, പുൽത്തൈലത്തിൻ്റെ വിപുലമായ കച്ചവടം നടന്നൊരു സ്ഥലമാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അതിനോടനുബന്ധിച്ച് ഏകദേശം 100 വർഷത്തിന് മുന്നേ ഈ പുല്ലുവാറ്റ് ഒരു വ്യവസായമായി കൊണ്ടുവരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ അപൂർവമായ സാധനത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഒരു പുല്ല് വാറ്റുന്ന ഉപകരണമാണ്. പുല്ല് വാറ്റുന്ന ഉപകരണം അപൂർവമാണോ എന്ന് ചോദിച്ചാൽ അത് അപൂർവമല്ല. പക്ഷേ എങ്കിൽ പോലും ഇത് അപൂർവമാണെന്ന് പറയാൻ കാരണം ഏകദേശം 5.5 അടി ഉയരവും 18 കിലോ തൂക്കമുള്ള സ്വർണത്തിൽ ചേർക്കുന്ന ഏറ്റവും കൂടിയ ചെമ്പിൽ നിർമ്മിച്ചതാണ് ഈ ഉപകരണം. ഈ ഉപകരണം ഒരു വലിയ കുടുംബത്തിൽ നിന്ന് നാളുകളായിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് ഇരുന്ന കുടുംബത്തിൽ നിന്ന് എനിക്കങ്ങനെ കിട്ടിയതാണ്. കിട്ടിയതിന് ശേഷം എൻ്റെ അടുത്ത സുഹൃത്തും ട്രാവൻകൂർ ഹെറിറ്റേജ് സൊസൈറ്റിയുടെ പ്രസിഡന്റുമായ ശ്രീ MB Nasar അവറുകൾ ഈ പുരാതനമായ ഇത്രയും ഹിസ്റ്റോറിക്കലായ സാധനങ്ങൾ കളക്ട് ചെയ്യും. അതിനോടനുബന്ധിച്ച് കോളേജുകളിലും സ്കൂളുകളിലൊക്കെ അതിൻ്റെ പ്രദർശനം നടത്തുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹം ഇത് കാണുകയും ഞാൻ പറയാതെ തന്നെ പുള്ളി ഞാൻ ഉദ്ദേശിച്ചാൽ കൂടുതലൊരു തുക തന്നത് ഒരു എനിക്ക് ആ സാധനം പുള്ളി എടുക്കുകയും മാർ അത്തനേഷ്യസ് കോളേജിൽ ഉൾപ്പെടെ ഒരുപാട് കോളേജുകളിലും സ്കൂളുകളിലും അത് പ്രദർശന വസ്തുവാക്കുകയും ഒരുപാട് ആളുകൾ അത് കണ്ട് ഫോട്ടോ എടുത്ത് കൊണ്ടുപോവുകയും ഇത് വിൽക്കുന്നുണ്ടോയെന്ന് ചോദിക്കുകയോ ചെയ്ത സംഭവമാണ്. കാരണം ഇപ്പോൾ ഹൈ റേഞ്ചിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് പുൽകൃഷി അതിന് അത് വാറ്റുള്ളൂ. കാരണം സിന്തറ്റിക് പുൽത്തൈലം ഇപ്പോൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഒറിജിനലായിട്ട് ഒരിക്കൽ പോലും നമുക്ക് വില കമ്പയർ ചെയ്യാൻ പറ്റൂല. നല്ല വിലയാണ് ഒറിജിനൽ പുൽത്തൈലത്തിന്. അതുകൊണ്ട് ആരും അത് വാങ്ങില്ല. കച്ചവടം വളരെ കുറവാണ്. അതുകൊണ്ട് ബിസിനസ് ഇപ്പോൾ കോതമംഗലം ബേസൊക്കെ ചെയ്ത് ഒരുപാട് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. ഇതിന് ഏകദേശം 5.5 അടി കൂടുതൽ ഹൈറ്റ് ഉണ്ട്. വീഡിയോയിൽ നമുക്ക് കാണാം. ഇത് ഒരു ചലഞ്ചഡ് പീസ് എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ ഇപ്പൊ നാഗം തകരം കൊണ്ടൊക്കെയാണ് ഈ പുൽവാറ്റ് യന്ത്രങ്ങളൊക്കെ പുതിയ രീതിയിൽ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ഏകദേശം ഒരു 100 വർഷത്തിന് മേലെ പഴക്കമുള്ള, അതുപോലെ കൃത്യമായിട്ട് ഈ കച്ചവടം നടത്തിക്കൊണ്ട് കുടുംബത്തെ എനിക്ക് കിട്ടിയതാണ്. യാതൊരു കേടുപാടുകളും ഇതിനില്ല എന്നുള്ളതാണ് പ്രത്യേകത. അതിൻ്റെ ചെമ്പെന്ന് പറയണത് നമുക്ക് അറിയാം, ഏറ്റവും ക്വാളിറ്റി കൂടിയ ഒരു ചെമ്പാണ്. ഈ നിങ്ങളൊരു കാര്യം കാണിക്കുമ്പോൾ അതിന് അപൂർവത വേണം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ കൃത്യമായിട്ട് കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും എന്ത് അപൂർവമായ വസ്തുക്കൾ കിട്ടുമ്പോൾ അത് പരിചയപ്പെടുത്താൻ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇനിയും വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.